നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പി വി അൻവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. വൻ ജനാവലിയോടെയാണ് അൻവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയത്. അതേസമയം അൻവർ നിലമ്പൂരിൽ പുതിയ രാഷ്ട്രീയ മുന്നണി രൂപീകരിച്ചിരിക്കുകയാണ്. ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി എന്നാണ് പുതിയ മുന്നണിക്ക് നൽകിയിരിക്കുന്ന പേര്. തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടിയാണ് ഈ മുന്നണിയുടെ രൂപീകരണവും. നിലമ്പൂരിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു അൻവറിന്റെ ഈ നീക്കങ്ങളെല്ലാം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പുതിയ മുന്നണിയുമായി പി വി അൻവർ മുന്നോട്ട് വന്നിരിക്കുകയായിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് കേരള കൺവീനറായ പി വി അൻവർ ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണിയുടെ പേരിലാണ് മത്സരിക്കുന്നത്. കാർഷികം, തൊഴിൽ, വ്യാപാരം, സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ നിന്നുള്ള സംഘടനകൾ തനിക്ക് പിന്തുണ അറിയിച്ചതായി അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. കൂടാതെ തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലായിരിക്കും മുന്നണിയുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ. തൃണമൂൽ കോൺഗ്രസിന് പുറമെയുള്ള വോട്ടുകൾ പാളയത്തിലേക്ക് എത്തിക്കുക എന്നത് ലക്ഷ്യമിട്ട് കൂടിയാണ് മുന്നണി രൂപീകരണം നടന്നിരിക്കുന്നത്.